ഇന്ന് മാർച്ച് 14-ാം തീയതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നെ സംബന്ധിച്ച് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് തന്നെ. 2009 ഇവിടെ ഒരു വലിയൊരു ബൈബിൾ കൺവെൻഷൻ നടന്നായിരുന്നു. 2009 മാർച്ച് 9, 10, 11, 12, 13, 5 ദിവസം. അതിൽ പങ്കെടുത്തവരാരെങ്കിലും ഉണ്ടോ? 2009 കുറച്ച് പേരുണ്ട് പങ്കെടുത്തവർ. നോട്ടെ കൈ ഉയർത്തിയ 2009 കൺവെൻഷന് പങ്കെടുത്തവർ. ഹല്ലേലൂയ. ഈ 2009 മാർച്ച് 9, 10, 11, 12, 13 ദിവസങ്ങളിൽ അന്ന് നടത്തിയിരുന്ന അച്ഛൻ്റെ പേര് ഫാദർ ജോബ് കൂട്ടുങ്കൽ. എറണാകുളം ചിറ്റൂർ ധ്യാന മന്ദിരത്തിൻ്റെ ഡയറക്ടർ അച്ഛനായിരുന്നു. സഹായിക്കാൻ ജോസ് ചാതിയിൽ അച്ഛനും. ഹല്ലേലൂയ. എന്നുറക്കെ പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
ഉച്ചത്തെന്ന് പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
ആ കൺവെൻഷന് എൻ്റെ കുടുംബവും പങ്കെടുത്തിരുന്നു. അപ്പോൾ ആ കൺവെൻഷനിൽ 5 ദിവസം എൻ്റെ മൂത്ത മകനും പങ്കെടുത്തിരുന്നു. ഹല്ലേലൂയ.
Hallelujah.
അന്ന് അവന് വയസ്സ് 14. സാധാരണ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ആ കൺവെൻഷൻ വിടുമ്പോൾ എൻ്റെ മകൻ ആ 5 ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിരുന്നില്ല. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ശുശ്രൂഷകരെ ഈ ആകാശ പറവുള്ള അടുത്തേക്ക് പോയി ഭക്ഷണം കൊടുക്കാൻ നോക്കി. പക്ഷെ അന്ന് അവൻ കഴിച്ചില്ല. കാലത്ത് ഭക്ഷണം കഴിച്ച് വന്നല്ലേ, ഇനി വൈകിട്ട് പോയി വീട്ടിൽ ഭക്ഷണം കഴിക്കാമല്ലോ. അതായത് ഭക്ഷണം കഴിക്കാതെ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഒരു പ്രത്യേകമായ ഒരു അഭിഷേകം ഉണ്ടാവും. ഹല്ലേലൂയ.
Hallelujah.
ഉച്ചത്ത് പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
അടുത്തിരിക്കുന്ന വ്യക്തിയെ കൈപിടിച്ചു ഉപവസിക്കുമ്പോൾ പ്രത്യേകമായ അഭിഷേകം ഉണ്ടാവും എന്ന് പറയേ. ഉപവസിക്കുമ്പോൾ ഒരു പ്രത്യേകമായ ഒരു അഭിഷേക. അവർ 2-3 ദിവസം 4 ദിവസമൊക്കെ കരിങ്ങാരി വെള്ളം മാത്രം കഴിച്ച് ഉപവസിക്കുമ്പോൾ ചിലർ വെള്ളം കുടിക്കില്ല, കസാര ഉണ്ടാക്കില്ല, താഴെ ഇരുന്നു കൊണ്ടായിരിക്കും ആ ഉപവാസ ധ്യാനങ്ങളൊക്കെ പങ്കെടുക്കുക. ഞങ്ങളൊക്കെ അങ്ങനെ പങ്കെടുത്താൽ പിന്നീട് നമ്മൾ തൃശ്ശൂരിലെ കാൽവേരിലൊക്കെ ആ ധ്യാനങ്ങൾ ആരംഭിച്ചത്. ഒന്നവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. അപ്പോൾ ബെന്നച്ചൻ അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും UK നിന്നൊക്കെ പോയി വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്നാ പറഞ്ഞേ, നമുക്ക് കഞ്ഞി മാറി പരിപ്പുവടയും ചായയും, അതാണ് പറഞ്ഞത്. അല്ല, നമ്മൾ ശരിക്ക് ചിന്തിച്ചിട്ടുണ്ട്, പഴയ കാലം നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അതായത് പോട്ടയിലൊക്കെ നമ്മൾ ധ്യാനത്തിന് വന്നൊരു കാലഘട്ടം ഓർമ്മയുണ്ടോ? പോയിട്ടുള്ളവരൊന്നും കൈ ഉയർത്തിയേ. ഓ എൻ്റെ ദൈവം, ഇത്രയും പേര് പോയിട്ടുണ്ടോ? അമ്മ ഹല്ലേലൂയ. ആ കാലഘട്ടത്തിൽ നമ്മൾ ആ പോട്ടയിൽ, ഡിവൈനിലല്ല, പോട്ടയിൽ ഇറങ്ങി നമ്മൾ പോകുമ്പോൾ കാസറ്റുകളെ പാട്ടുകളും, അല്ലെങ്കിൽ എന്നാ പറയുക, റോസറി കൊന്തകളും ഒക്കെ വിറ്റ് വിറ്റ് നമ്മൾ പോയി ആ ഓല ഷെഡിൽ പോയി നായ്ക്കമ്പറമ്പലച്ഛനെ അല്ലെങ്കിൽ പനക്കലച്ഛൻ്റെ ഒക്കെ പ്രസംഗം ഹല്ലേലൂയ എന്നൊക്കെ പറഞ്ഞ് നമ്മളതിൽ പങ്കെടുത്ത് ഭയങ്കര അഭിഷേകമായിട്ട് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഭക്ഷണം എന്തായിരുന്നു? പറ. അടുത്തിരിക്കുന്ന വ്യക്തിയുടെ കൈ പിടിച്ചെന്ന് പറയാ, ബ്രെഡും കരിങ്ങാരി വെള്ളവും. ബ്രെഡും അത് മാറി, ഓല ഷെഡും മാറി, പിന്നെ ബ്രെഡും മാറി, കരിങ്ങ വെള്ളം മാറി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഞാൻ ശരിക്കും പറഞ്ഞാൽ അഭിഷേകം പോയി എന്നേ പറയുള്ളൂ. ഈ കഞ്ഞി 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 കഞ്ഞിയും കുടിച്ച് വയറും നിറഞ്ഞ്, കഞ്ഞിയും കുടിച്ച് വയറും നിറഞ്ഞ് നമ്മളായിരിക്കുമ്പോൾ ശരിക്കും അതിനൊരു ശക്തി ഇല്ല. ഒന്നൊക്കെ പറഞ്ഞ ഹല്ലേലൂയ. ബ്രെഡിന് ശക്തി ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മളുടെ മൈൻഡിനെ നമ്മൾ സെറ്റിലാക്കുകയാണ്. എന്ത് സെറ്റിലാക്കണത്? നമുക്ക് ആ ബ്രെഡിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ തരുന്ന ആ വചനം, കർത്താവ് തരുന്ന വചനം ഇല്ലേ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല. ആരടുത്താ പറഞ്ഞേ? പറഞ്ഞേ ആരടുത്ത്? അമ്മായിയുടെ അടുത്തോ? ഒന്ന് ഉറക്കെ പറ. നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കുന്നില്ല. ക്യാമറമാൻ സ്വാജ എന്താ പറയണവര്? സാത്താൻ്റെ അടുത്ത് അല്ലേ? എവിടെ വെച്ചിട്ടാണ് പറഞ്ഞ കാര്യം? എവിടെ വെച്ചാ പറഞ്ഞേ? കർത്താവ് വിശന്നിരിക്കുക. കർത്താവ് 40 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ, രഹസ്യ ജീവിതത്തിൽ നിന്നും പരസ്യ ജീവിതത്തിലേക്ക് പോകാൻ വേണ്ടി പ്രാർത്ഥിച്ച് ശക്തിപ്പെടാനിരിക്കുക. അപ്പോഴാണ് പിശാച് വന്ന് ചോദിക്കുന്നത്, നീ ദൈവപുത്രനല്ലേ, ഈ കല്ലിനോട് നിനക്ക് അപ്പമാക്കാൻ ഒന്ന് പറഞ്ഞുകൂടെ? വിശക്കുന്നുണ്ടെങ്കിൽ അപ്പമാക്കി ആ കല്ലൊന്ന് കഴിച്ചൂടെ? അപ്പൊ കർത്താവ് പറഞ്ഞ ഒരു വാക്കാണ്, മനുഷ്യൻ ദൈവത്തിൽ നിന്നും വരുന്ന വചനം കൊണ്ടാണ്. അടുത്തിരിക്കുന്ന വ്യക്തിയുടെ കൈ പിടിച്ചിട്ട് പറയാ, ഇതുകൊണ്ടാണ് ബെന്നിച്ചൻ ബ്രെഡ് തിന്നാൻ പറഞ്ഞതെന്ന് പറയും. ഇതുകൊണ്ടാണ് ബെന്നിച്ചൻ. അപ്പൊ അതൊരു ബ്രെഡായി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? പലർക്കും താല്പര്യമില്ലാതെയായി. ഹല്ലേലൂയ. എൻ്റെ മകൻ പറഞ്ഞ പോലെ ഇവിടുന്ന് ബ്രെഡും വെള്ളം കുടിക്കുന്ന ഭേദം വീട്ടിൽ പോയിട്ട് കഴിച്ചോട്ടെ എന്ന്. ഹല്ലേലൂയ. ഉച്ചത് പറഞ്ഞ ഹല്ലേലൂയ. അങ്ങനെ 2009 മാർച്ച് മാസം 9, 10, 11, 12, 13 ഈ കൺവെൻഷൻ എൻ്റെ മകൻ ഇവിടെ പങ്കെടുത്ത് മാർച്ച് 14, ഇന്ന് മാർച്ച് 14, 2009 മാർച്ച് 14 രാവിലെ ഞാൻ കുർബാനയിൽ എൻ്റെ മകന് ഞങ്ങൾക്ക് ഒരുമിച്ച് കുർബാന അറ്റൻഡ് ചെയ്ത് ഭക്ഷണം കഴിച്ച് ഞാൻ രാവിലെ അത്താണി പള്ളിയിൽ ഇവിടുത്തെ ഡയറക്ടർ അച്ഛനും ഞാനും ശുശ്രൂഷയ്ക്ക് വേണ്ടി പോവാ.
അത്താണി പള്ളിയിൽ ശുശ്രൂഷയ്ക്ക് പോയപ്പോൾ ആ പള്ളിയിലെ ശുശ്രൂഷയ്ക്ക്, അത്താണി എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ അത്താണിയിലെ, ആ അത്താണിയിലെ പള്ളിയിൽ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി, വചനപ്രഘോഷണം വേണ്ടി ഞാൻ പോയി കഴിഞ്ഞപ്പോൾ, ഹല്ലേലൂയ, എനിക്ക് പള്ളിക്കകത്തേക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ തോന്നുന്നില്ലേ. ഒരു സങ്കടം മനസ്സിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുക, ഒരു പ്രത്യേകമായ ഒരു സങ്കടം. അപ്പോൾ ഞാൻ അച്ഛനടുത്ത് പറഞ്ഞു, അച്ഛാ ഇവിടെ ഞാൻ പ്രസംഗിക്കുന്നില്ല, എനിക്കത് പറ്റുന്നില്ല, ഞാൻ ഗാഗുൽത്തയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഫ്രണ്ട്സ് ഓഫ് ജീസസിൽ നിന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് രോഗീനെ കൊണ്ടുവരുന്നുണ്ട്. എന്നെ വിളിച്ച് മെഡിക്കൽ കോളേജിൽ നിന്ന് ആ രോഗിയെ ജോസഫ് ബ്രദർ കൂടി ഉണ്ടാവുമോ ചോദിച്ചു. ഞാൻ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഞാൻ വരുന്നും ആ രോഗിയെ ആംബുലൻസിൽ കൊണ്ടുവന്നു. ആരുമില്ലാത്തൊരു രോഗിയാണ്, അതുകൊണ്ട് നമ്മൾ എടുത്തത്. അത് ആ രോഗിനെ ഞങ്ങൾ കുളിപ്പിച്ച് വൃത്തിയാക്കി നഖങ്ങൾ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഭാര്യ എന്നെ വിളിച്ച് പറഞ്ഞു, മകനെ കാണാനില്ല എന്ന് പറഞ്ഞത്. എത്ര വർഷം മുമ്പ്? 2009. ഇന്നേക്ക് 16 വർഷം. ഒന്ന് കൈയടിച്ച് ദൈവത്തെ മതപ്പെടുത്തി. ഇന്നേക്ക് 16 വർഷം മുമ്പ് എൻ്റെ മകനെ ഞാൻ ആകുലതയിലായിരിക്കുമ്പോൾ എൻ്റെ മകനെ കാണാനില്ല എന്ന് പറയുന്നു. പിന്നീടാണ് ഞാൻ അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എൻ്റെ പൊന്നുമോൻ മരിച്ചു. ആ ദിവസമാണ് ഇന്ന്. ഹല്ലേലൂയ. ഉച്ച പറഞ്ഞ ഹല്ലേലൂയ. 16 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ യൂത്തിൻ്റെ പ്രതിനിധിയായിരുന്നു. യൂത്തിൻ്റെ റിട്രീറ്റിനൊക്കെ അവനാണ് നിലവിളക്കൊക്കെ കത്തിച്ച് ഉദ്ഘാടനത്തിനൊക്കെ നിന്നിരുന്നവൻ ജെയ്നീസ്. ഇന്നവൻ ഞങ്ങളിൽ നിന്നും നമ്മളിൽ നിന്നൊക്കെ വിട്ടുപോയിട്ട് 16 വർഷം തികയാണ്. ആ പെട്ടെന്ന് ഞങ്ങളുടെ കയറി വരുമ്പോൾ എന്ത് പറയണം എന്ന് ചോദിച്ചപ്പോഴാണ് പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നത് ആ മകനിലൂടെ ദൈവം ഒരുപാട് കൃപകൾ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് തന്നു. ഹല്ലേലൂയ. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 18-ാം തിരുവചനം പറയുന്നു, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നുള്ള കഷ്ടപ്പാടുകൾ നിസ്സാരമാണ്. പണ്ട് ജീസൻ പാടിയിരുന്നു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്, നിസ്സാരമാ നിസ്സാരമാ. ഞാൻ പാടി കഴിഞ്ഞാൽ ജീസന്റെ ഇത് പോവും, ചാൻസ് നഷ്ടപ്പെടും. ഒരു രണ്ടുപേരും ജീസൻ ഒന്ന് പാടിയത് ആ പാട്ട് ഒന്ന് നിസ്സാരത് പാടിയത് ഇരുന്നാ മതി.
നിസ്സാരമാ നിസ്സാരമാ നീറും ദുഃഖങ്ങൾ നിസ്സാരമാ, നിസ്സാരമാ നിസ്സാരമാ നീറും ദുഃഖങ്ങൾ നിസ്സാരമാ, നാളെ വരുന്ന മഹിമയൊത്ത ഇന്നെൻ ദുഃഖങ്ങൾ നിസ്സാരമാ.
കണ്ണുകളടച്ച്
നാളെ വരുന്ന മഹിമയോർത്താ ഇന്നെൻ ദുഃഖങ്ങൾ നിസ്സാരമാ.
അടുത്തിരിക്കുന്ന വ്യക്തിയുടെ കൈപിടിച്ചെന്ന് പറയാ, എല്ലാ പ്രശ്നങ്ങളും നിസ്സാരമാണെന്ന് പറയേ. ഹല്ലേലൂയ. ഇന്ന് എൻ്റെ മകനുണ്ടെങ്കിൽ എനിക്ക് അവന് 30 വയസ്സ് പ്രായമുണ്ടായിരിക്കും. ഒന്നവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. ഞാൻ കഴിഞ്ഞ ദിവസം സജിത് ജോസഫിൻ്റെ ഒരു വീഡിയോ കണ്ടു. ഇന്നലെ പുള്ളിക്കാരൻ നൊന്ത് കരയുന്നൊരു ഭാഗം ഞാൻ കണ്ടത്. അവസാനം ആ പള്ളിക്കാരൻ്റെ പേര് ദുഷിച്ച് ആളവിടെ കാശുണ്ടാക്കി, ഇവിടെ കാശുണ്ടാക്കി, അവിടെ ഗവൺമെൻറ് സ്ഥലം തട്ടിച്ചെടുത്തു, ഇവിടെ തട്ടിച്ചെടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ വിത്ത് എവിഡൻസ് അടക്കം എല്ലാ പേപ്പറുകളും നിരത്തി 1961 ആ പേപ്പറുകളൊക്കെ നിരത്തി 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 അവസാനം പുള്ളിക്കാരൻ കരയുന്നൊരു ഭാഗം ഞാൻ കണ്ടുന്നല്ലേ. ആ പുള്ളിക്കാരനെ വെറുതെ പേര് എന്താ പറയുക, പേരിൽ ദൂഷിച്ചുകൊണ്ട് ഓരോ മീഡിയയിലൂടെ ഒക്കെ തകർക്കുമ്പോഴും എനിക്ക് ആരോടും പരാതിയില്ല, എനിക്ക് ആരോടും പരാതിയില്ല. പക്ഷേ ഞാനൊരു പച്ച മനുഷ്യനാണ്, ഞാനൊരു സാധാരണക്കാരനാണ്. എന്നാ ദൈവമക്കളെ, നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് ഓരോ ധ്യാന ഗുരുക്കന്മാരെയും വൈദികരെയും സന്യസ്തരെയും അൽമായരെയും ആത്മായ ശുശ്രൂഷ എവിടെയെങ്കിലൊക്കെ ഒന്നോ രണ്ടോ പേര് എവിടെയെങ്കിലൊക്കെ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവരും ആ തെറ്റിൻ്റെ പേരിൽ നമ്മൾ ക്രൂശിക്കുമ്പോഴുണ്ടല്ലോ, അത് പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളായ നമ്മൾ, മറ്റ് അക്രൈസ്തരാണെങ്കിൽ കുഴപ്പമില്ല, ക്രിസ്ത്യാനികളായി നമ്മൾ ക്രൂശിക്കുമ്പോഴുണ്ടല്ലോ, അത് നിങ്ങൾക്ക് മനസ്സിലാക്കുക. ഓരോ ശുശ്രൂഷകനും, ഞാൻ ശരിക്കും ഇന്നലെ ഇതേപോലെ വലിയ ക്രൂശിക്കപ്പെട്ടൊരു അനുഭവമായിട്ട് ഞാൻ നിൽക്കുകയാണ്. ഞാൻ ശരിക്കും സ്റ്റേജിൽ കയറില്ലാന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ ലിൻസമാഷ എന്നെ പിടിച്ച് കയറ്റി. ലിൻസമാഷ കൂടി ഉണ്ടാ? ആ ജോയ്സൺ ബ്രദർ കയറുമ്പൊക്കെ മൂടൊക്കെ മാറിക്കോളും എന്ന് പറഞ്ഞ്. ഒന്നവർക്ക് പറഞ്ഞ ഹാലേലൂയ, ഉച്ചത് പറഞ്ഞ ഹാലേലൂയ. മകൻ മരിച്ച വേദനയൊന്നുമല്ല അത്, അതൊക്കെ ദൈവം വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത് കളഞ്ഞതാ. ഒന്നവർക്ക് പറഞ്ഞ ഹാലേലൂയ. മാനുഷികമായി ചിലപ്പോൾ ചിന്തിക്കുമ്പോഴൊക്കെ ഓരോ മക്കളൊക്കെ നിൽക്കുമ്പോൾ ഒരു 10-30 വയസ്സ് മക്കൾ തോന്നുമ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കൊരു മകനുണ്ടെന്ന് ചിന്തിക്കും, ഒക്കെ ശരിയാ. പക്ഷേ ഇന്ന് കാലഘട്ടത്തിലെ ശുശ്രൂഷകരെ എങ്ങനെയെങ്കിലൊക്കെ കരി തേക്കാൻ വേണ്ടി പിശാച് പദ്ധതിയിട്ട് ഒരുങ്ങിയിട്ടുണ്ടോ? വർഷങ്ങൾക്ക് മുമ്പ്, ഇത് ലൈവായി പോകണോണ്ട് ഞാൻ മൊത്തം കാതലായിട്ട് ഞാൻ പറയുന്നില്ല, വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തി എന്നെ ആത്മഹത്യ ചെയ്യാൻ പോകണോ ബ്രദറെ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു ഫോൺ കോൾ വന്നു. വർഷങ്ങൾക്ക് മുമ്പ് 2017 ഞാൻ അവിടെ പോയി ഇവിടെ നിന്ന് ഞങ്ങൾ 3-4 പേര് എൻ്റെ അന്ന് ഷൂട്ടിങ്ങിന് പോകുന്ന ശുശ്രൂഷയ്ക്ക് പോകുന്ന കോളേജ് ജീപ്പും വെച്ച് ഞാൻ പോയി. കേരളത്തിലെ ഒത്തിരി ദൂരം, സ്ഥലം പേര് ഞാൻ പറയുന്നില്ല, ഒത്തിരി സ്ഥലത്ത് ദൂരെ പോയി. ആ വ്യക്തി ബ്ലേഡ് മാഫിയയിൽ പെട്ട് വിഷമിച്ച് ഇരിക്കുമ്പോൾ എനിക്കൊരു പരിചയമില്ല. പക്ഷെ ആ പോലീസുകാരന് മുന്നിൽ വെച്ച് പറഞ്ഞു, ആളൊരു ജോസഫും മുൻകാലങ്ങളിൽ പുള്ളിക്കാരൻ ചെറിയ രീതിയിൽ ശുശ്രൂഷ ചെയ്തു എന്നോ പറയും, എനിക്കറിയില്ല. അതുകൊണ്ട് ഞാനായിരിക്കുന്ന എൻ്റെ വാഹനം വിറ്റ് ആ വ്യക്തിക്ക് നല്ലൊരു എമൗണ്ട് കൊടുത്ത് റിലീസ് ചെയ്ത് വിട്ടതാണ്. പക്ഷെ എൻ്റെ ദൈവമക്കളെ, ഇന്നലെയാണ് എനിക്ക് അന്ന് കൊടുത്തതിൻ്റെ സന്തോഷം എനിക്ക് ഇന്നലെയാണ് കിട്ടിയത്. ഒന്ന് കൈയടിച്ച് ദൈവത്തെ മാത്രം എടുത്ത് ഹാലേലൂയ. ശക്തി പറഞ്ഞ ഹാലേലൂയ. പോലീസിന്, ആ പ്രദേശത്തെ പോലീസ് എന്നെ വിളിച്ചു പറഞ്ഞു, ജോയ്സൺ ബ്രദറിനെ അറസ്റ്റ് വാറണ്ടുണ്ടെന്ന്. ഞാൻ ചോദിച്ചു, എന്തിനാ ചോദിച്ചു. കൊടുത്ത് സഹായിച്ചേനെ. ഒന്നോർക്ക് പറഞ്ഞ ഹാലേലൂയ. ഈ പുള്ളിക്കാരൻ എൻ്റെ പേര്, എൻ്റെ കൂട്ടുകാരനെയും എൻ്റെയും പേര്, ഇവിടെ മുമ്പ് ശുശ്രൂഷ ചെയ്തിരുന്ന ആ കൂട്ടുകാരനെയും എൻ്റെ പേര്, അത് കഴിഞ്ഞ് 2018 വീണ്ടും ബ്ലേഡ് മാഫിയായിട്ടുള്ള ഒരു എന്തോ പ്രശ്നം ഉണ്ടായപ്പോൾ അവർക്കെതിരെ ഈ പുള്ളിക്കാരൻ കേസ് കൊടുത്തു. ഒരു 5-6 വകുപ്പുകൾ വെച്ച് കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിലെ തമാശയായിട്ട് ആ അടിപിടി കണ്ടത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് എൻ്റെ പേരിൽ എഴുതിയെടുത്തു. നമ്മൾക്ക് അതായത് ശുശ്രൂഷ ചെയ്യുന്ന നമ്മൾ ഓരോ വ്യക്തികളും ജീവൻ പണയം വെച്ചിട്ട് രാത്രിയും പകലും നമ്മൾ ഈ ആകാശപ്പറവ് ഓടുമ്പോഴല്ല, ഓരോ മേഖലയ്ക്ക് ഓടി നടന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ കൂലി നമുക്ക് തരണതാ. എന്നിട്ട് അതിനിടയ്ക്കൂടെ ഈ 5 വർഷത്തിനിടെ എനിക്ക് നോട്ടീസ് വന്നു എന്ന് പറഞ്ഞു. ഞാൻ അറിഞ്ഞില്ല, നോട്ടീസ് വന്നു ഞാൻ അറിഞ്ഞില്ല. പക്ഷെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് വാറണ്ടായിട്ട് വന്നു. ലൈവ് ആണെങ്കിൽ അവർ കേട്ടോട്ടെ, അറസ്റ്റ് വാറണ്ടായിട്ട് വന്നു. അപ്പോൾ ഈ മാർച്ച് 25-ാം തീയതി എൻ്റെ അടുത്ത് കോടതിയിൽ ഹാജരാവണം. എന്തിനാ? അപ്പം അവർ തമ്മിൽ കോംപ്രമൈസായി, അവർ തമ്മിൽ കേസ് വിടാൻ പോവാ. പക്ഷെ ദൃക്സാക്ഷിയായ ഞാനും എൻ്റെ കൂട്ടുകാരനും ചെന്ന് പറയണം, അവരടി നടക്കുന്നത് ഞങ്ങൾ കണ്ടു എന്ന്. ഒന്നുറക്കെ പറഞ്ഞ ഹല്ലേലൂയ, ഉച്ചത് പറഞ്ഞ ഹല്ലേലൂയ. ശരിക്കും മാനസിക ഇന്നലെ സജിത്ത് കരഞ്ഞതുപോലെ ഞാൻ ഇന്നലെ രാത്രി മുഴുവൻ ആ പോലീസുകാരൻ ഇവിടെ വന്നപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി ആൾക്ക്. മനസ്സിലാവുന്നുണ്ടോ? കാരണം ഇന്നത്തെ കാലത്ത് ഏത് തരത്തിലാണ് ഒരു വ്യക്തിയെ, ഞാൻ വ്യക്തികളെ ഒരിക്കലും കുറ്റപ്പെടുത്തി പറയുന്നില്ല. പിശാച്, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, വെളിപാടിന് പുസ്തകം 12:12, ആകാശമേ സ്വർഗമേ അതിൽ വസിക്കുന്നവരെ നിങ്ങൾക്കിതാ ദുരിതം, ചുരുങ്ങിയ കാലമെന്ന് അവിശേഷിച്ചുകൊണ്ട് കലിപൂണ്ട സാത്താൻ ഇറങ്ങിയിട്ടുണ്ട്.
നമ്മൾ ഓരോ മക്കളെയും ഛിന്ന ഭിന്നാക്കി മാറ്റാൻ. നമ്മളോട് ശുശ്രൂഷ ചെയ്യുമ്പോൾ ബെന്നിയച്ചൻ പല കാര്യങ്ങളും പറയും. നമുക്ക് ആ ശുശ്രൂഷ വേണം, ഈ വാഗ്ദത്തം വേണം, അത് എടുക്കണം, അല്ലെങ്കിൽ ഇതര നമുക്ക് ഓരോ ആഴ്ചയിലും വ്യത്യസ്ത ശുശ്രൂഷകൾ വേണം, അല്ലെങ്കിൽ നമുക്ക് ഇന്ന സാധനം വേണമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്, ഓരോ വെറൈറ്റി ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ നമ്മളിലുള്ള തിന്മയുടെ അന്ധകാരത്തിൻ്റെ കെട്ടുകളെ അത് എടുത്തു മാറ്റാൻ വേണ്ടിയാ. അല്ലാണ്ട് കപ്പൂച്ചിൻ സഭയ്ക്ക് കാശുണ്ടാക്കാനൊന്നല്ല. ഇപ്പൊ ബെന്നിച്ചൻ ഇവിടെ നിന്ന് സ്ഥിരതാമസം പോവാണോ, താമസിക്കാൻ പോവാണോ? 2-3 ആൾ കൂടുന്നത്. ഇവിടുന്ന് ഒന്നും കൊണ്ടുപോകാൻ ബെന്നിച്ചന് സാധിക്കരുത്. ഇവിടുത്തെ ഏതെങ്കിലും ഡയറക്ടർമാർക്ക് എന്തെങ്കിലും കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടോ? ഇത് പൊതു സ്വത്താ. റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ പൊതു സ്വത്തല്ലേ, എയർപോർട്ട് പൊതു സ്വത്തല്ലേ? ഇതുപോലെ തന്നെ സഭയുടെ ഒരു പൊതു സ്വത്താ, കപ്പൂച്ചിൻ പൊതു സ്വത്താ. ഇവിടുന്ന് ആരും ഒന്നും കൊണ്ടുപോകാനൊന്നും പോകുന്നില്ല. സഭയെ ഉജ്ജ്വലിപ്പിക്കാൻ, സഭയെ ശക്തിപ്പെടുത്താൻ ദൈവം ഓരോ സ്ഥലത്ത് ഓരോ സൗധങ്ങള്, ഓരോ എന്താ പറയുക ധ്യാനമന്ത്രങ്ങള്, അല്ലെങ്കിൽ നമ്മളൊക്കെ രക്ഷപ്പെടുത്താൻ ദൈവം ഒരുക്കുന്നതാ. ഇതിൻ്റെ കുറ്റങ്ങൾ മാത്രം കണ്ടെത്തിക്കൊണ്ട് ഇപ്പൊ മീഡിയയിലൂടെ ആണെങ്കിലും ഒക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്, ഒരു വൈദികനെതിരെ കുറ്റപ്പെടുത്തുമ്പോൾ, ഇപ്പൊ ബെന്നിച്ചനെതിരെ നിങ്ങൾ പറയാണ്, ബെന്നിച്ചൻ ഇങ്ങനെ കാശ് ഉണ്ടാക്കിയ എവിടെ എവിടെയൊക്കെ ഡെപ്പോസിറ്റ്, എവിടെ ഉണ്ടാക്കണേ, എന്താ ഡെപ്പോസിറ്റ് ചെയ്യണേ? ഞാൻ ആ മനുഷ്യനെ വ്യക്തമായി, സോറി അച്ഛനെ ഞാൻ വ്യക്തമായി മനസ്സിലാക്കിയ ഒരാളാ. ഉറക്കം പോലില്ലേ ശരിക്കും വേണമെങ്കിൽ. എവിടെ പോയി വണ്ടി ഓടിക്കുകയാണെങ്കിൽ എവിടെയൊന്നും വീഴാന്ന് പറയാൻ പറ്റില്ല. രാത്രിയും പകലും ശുശ്രൂഷ ചെയ്യുക, ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുക. ആളെനിക്ക് കാശെന്ന് പറയിപ്പിക്കണമെന്നൊന്നുമല്ല കേട്ടോ, ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവം കൊണ്ടാ ഞാൻ പറയുന്നത്. രാത്രിയും പകലും ഈ എന്താ പറയുക നൈറ്റില് ഈ ലോകം മുഴുവൻ സുവിശേഷം കൊടുക്കാൻ വേണ്ടി, ഓൺലൈൻ ശുശ്രൂഷ കൊടുക്കാൻ വേണ്ടി ഇരുന്ന് ഉറക്കമൊഴിച്ചിട്ട് വേണമെങ്കിൽ 1-2 മണിക്കൂർ വേണമെങ്കിൽ ഉറങ്ങട്ടോ. അത് കഴിഞ്ഞ പകല് ഈ ശുശ്രൂഷകൾ ആർക്ക് വേണ്ടിയാ? ഒരു ആത്മാവെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ, ഒരു ആത്മാവെങ്കിലും രക്ഷപ്പെടാൻ. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് അതാ, നിങ്ങളിവിടെ ശുശ്രൂഷയ്ക്ക് കടന്നു വരണം. ഈ കാവി കാവി ഇട്ടിരിക്കുന്ന ഈ പാവപ്പെട്ട മക്കള് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ വരുന്നേക്കാൾ മുമ്പ് അവരിവിടെ എത്തുന്നുണ്ട്. നിങ്ങൾ പോയിട്ട് അവർ ഇവിടുന്ന് പോകുന്നുള്ളോ? ഇവിടെ ക്ലീൻ ചെയ്ത് മുതൽ ഓരോ മധ്യസ്ഥ പ്രാർത്ഥനകളും വ്യത്യസ്തമായ ശുശ്രൂഷകളും ചെയ്തുകൊണ്ട് ഒരു ആത്മാവെങ്കിലും ഒന്ന് രക്ഷപ്പെടണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ കാവി കാവി കെട്ടിയിരിക്കുന്ന പ്രേക്ഷിതരായ ഓരോ മക്കളും ശുശ്രൂഷ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ദൈവമക്കളെ, അത് ദൈവത്തിന്റെ വിളി ലഭിച്ചവർക്കേ പറ്റുള്ളൂ. കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുക. അതിൻ്റെ പേരിലെ വൈദികനും ശുശ്രൂഷകരും പലപ്പോഴും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, മാനസികമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അവൾക്ക് അവനെ അച്ഛനെ വേറെ പണിയൊന്നുമില്ല, പോവാ, നേരം വെളുക്കുമ്പോ അങ്ങ് പോവാ. എവിടേക്കാ പോകുന്നേ?
ഇതൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു വൈദികനെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ, ഒരു സഭയെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ, ഒരു ശുശ്രൂഷകനെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ സൂക്ഷിക്കണം നമ്മൾ. കാരണം അവരൊക്കെ എല്ലാം ഉപേക്ഷിച്ച് സഭയ്ക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഏതെങ്കിലും ഒരു ചെറിയ കുറവ്, കുറ്റം കാണുമ്പോൾ അതിനെ ക്രൂശിക്കുമ്പോൾ അത് ശാപമെന്നല്ല, ബന്ധനമല്ല, അത് തലമുറകളാണ് നീളുന്നത്. അങ്ങനെ നീളുന്ന ശാപങ്ങളും ബന്ധനങ്ങളും മുൻകാലങ്ങളിൽ നമ്മുടെ പൂർവികരും നമ്മളൊക്കെ ചെയ്ത ശാപ ബന്ധനങ്ങൾ, പാപത്തിൻ്റെ ഭണ്ഡാരങ്ങൾ, ഇതൊക്കെ മാറ്റാൻ അത് ബെന്നച്ചനിലൂടെ നമുക്ക് തന്ന ഏറ്റവും നല്ലൊരു ശുശ്രൂഷയാണ് വാഗ്ദത്തം എടുക്കുക. ഒന്ന് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഇത് നിസ്സാരമായി കരുതരുത്. ഞാൻ എൻ്റെ പച്ചയായ കാര്യം ഞാൻ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഇന്നലെ എനിക്ക് സംഭവിച്ച കാര്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞു. പിശാച് ആരെ വിഴുങ്ങണമെന്ന് വെച്ചിരിക്കുക. ഒരു ശുശ്രൂഷകനെ, ഒരു വൈദികനെ, ഒരു സിസ്റ്ററിനെ, ഒരു കുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടി പിശാച് ഇരിക്കുക. അവിടെ പ്രാർത്ഥനയോടെ വചനത്തിന്റെ അഭിഷേകത്തിന്റെ കെട്ടുകള് ഞാനും നിങ്ങളും സംരക്ഷണം നൽകി പ്രാർത്ഥിക്കുമ്പോൾ നിയമവർത്തന പുസ്തകം 28:10, നീ കർത്താവിന്റെ നാമം വഹിക്കുന്ന കാണുമ്പോൾ ലോകത്തുള്ള ഒരു ശക്തിയും നിന്നെ തൊടുകയില്ല. കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുക. അത് കൃപാസനം പോലെ, അത് അവിടുത്തെ അഭിഷേകം വേറെ, നമ്മളൊരിക്കലും കുറ്റപ്പെടുത്തില്ല, അത് അവർക്ക് അഭിഷേകം. ഇവിടെ ഈ വാഗ്ദത്തം എടുക്കുമ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഈ വാഗ്ദത്തം എടുത്തപ്പോൾ ഇതിൽ അഭിഷേകം ലഭിച്ചിരുന്നു കൈ ഉയർത്തിയേ, ഒന്ന് കൈ ഉയർത്തിയേ. അത് വാഗ്ദത്തം എടുത്തിട്ട് എനിക്ക് അനുഗ്രഹം കിട്ടിയെന്നൊരു കൈ ഉയർത്തിയേ. അവരൊന്ന് ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് ഒന്ന് കാണാനാ, നിങ്ങൾ ക്യാമറയൊന്നും പിടിക്കും, ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റേ, ജസ്റ്റ് ഒന്ന് കാണാനാ. നിങ്ങൾ ചുറ്റുമൊന്ന് തല വെച്ച് നോക്കുക, എത്ര പേര് നിൽക്കണ്ടെന്ന്, എത്ര പേര് നിൽക്കണ്ടെന്ന് നോക്കുക. മനസ്സിലാവുന്നുണ്ടോ? ദൈവം അനുഗ്രഹങ്ങള്. ജോസഫേട്ടാ, എന്താ ജോസഫേട്ടന് കിട്ടിയേ? ദൈവാനുഗ്രഹം ഉണ്ടായി. ഇങ്ങനെ ഓരോ വ്യക്തിയുടെ വ്യക്തിപരമായി ചോദിച്ചു കഴിഞ്ഞാൽ ഇരിക്കുക ഇരിക്കുക, സമയമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിയോ നിങ്ങൾ ചോദിച്ചുമായിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ഗാഗുൽത്തായിൽ വന്ന് നിങ്ങൾ ഈ കൊടുക്കുന്ന ഈ സമയമുണ്ടല്ലോ, അത് അനുഗ്രഹ. ഇനി ഈ ബ്രെഡിൻ്റെ പേരിൽ ഈ ബെന്നച്ചനെ എന്ത് ഇത്രമാത്രം പിശുക്ക്? ഞാൻ നേരത്തെ പറഞ്ഞു, ബ്രെഡ് കഞ്ഞി, അതിന് വ്യത്യാസം ഞാൻ നിങ്ങളുടെ പറഞ്ഞു. എന്താ ലേശം ഇച്ചിരി കഞ്ഞി കൊടുത്ത എന്നാ കുഴപ്പം? എന്താ വീട്ടിൽ നമുക്ക് കഞ്ഞിയില്ലേ? ഈ കഞ്ഞിയുടെ പേരിൽ സമയം കളയാനല്ല, മറിച്ച് ഓരോ നിമിഷവും ദൈവം എനിക്ക് തരുന്ന ആ അഭിഷേകം, അനോയിന്റിങ് പവർ, അത് എന്നിൽ ആർജിക്കുമ്പോൾ, ശക്തിപ്പെടുത്തുമ്പോൾ ഞാൻ എൻ്റെ ശ്രദ്ധ, അല്ലേ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ വരുന്ന ഓരോ വചനത്തിൻ്റെ, ആ വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറയപ്പെടാൻ വാഗ്ദത്തം എടുത്ത് ഓരോ ആഴ്ചയിലും വ്യത്യസ്തമായ ശുശ്രൂഷകളിലൂടെ ഞാൻ നിറയുമ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബവും തലമുറകളും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക. കൈയടിച്ച് ദൈവത്തെ മാത്രം മടുത്തിയേ.